മാമോദീസ കൂദാശ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ദൈവ പൈതലിനെ ദൈവമുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ദൈവികമായിരിക്കുന്ന അഭിലാഷങ്ങളും ദൈവികമായിരിക്കുന്ന പൂർത്തീകരണത്തിനും ദൈവികമായിരിക്കുന്ന സമർപ്പണത്തിനും വേണ്ടി ദൈവമുമ്പാകെ ഈ പൈതലിനെ ഭരമേൽപ്പിക്കുകയാണ്. പരിശുദ്ധ സഭയുടെ അംഗമാകുക എന്നുള്ളതാണ് ഇതിൻ്റെ തീവ്രമായിരിക്കുന്ന ഉദ്ദേശവും ലക്ഷ്യവും. ഒത്തിരി നൽവരങ്ങളെ ഈ സമയത്ത് ഈ കൂദാശയിലൂടെ പ്രാപിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ അഭിലാഷമെന്ന് പറയുന്നത് ഈ ഭൂമിയിലെ സന്തോഷകരമായിരിക്കുന്ന ജീവിതമാണ്. വേദനകളും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ സന്തോഷപ്രദമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഓരോ മനുഷ്യരുടെയും ലക്ഷ്യം. പൈതലിനെ അതിനുവേണ്ടി നാം ഒരുക്കുകയും സജ്ജീകരിക്കുകയും ചെയ്യുകയാണ്. ഈ കൂദാശയിൽ ഉടനീളം ദൈവികമായിരിക്കുന്ന കൃപയെ പ്രാപിക്കുവാനായിട്ടാണ് പ്രത്യേകമായിട്ട് നാം തയ്യാറാകുകയും ഒരുങ്ങുകയും ചെയ്യേണ്ടത്. കടന്നു വന്നിരിക്കുന്നവരുടെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്വം ഈ പൈതലിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഈ കുഞ്ഞിൻ്റെ അനുഗ്രഹപ്രദമായിരിക്കുന്ന ജീവിതത്തിന് മുഖാന്തരമാകും, അതിന് യാതൊരു സംശയവുമില്ല. ഈ നൽവരങ്ങളെ പ്രാപിച്ചു കഴിയുമ്പോൾ ആദ്യ മാതാപിതാക്കൾക്ക് ലഭിക്കാതെ പോയിരുന്ന ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഈ പൈതലിനും ലഭ്യമാകുകയാണ്. നമുക്കാർക്കും യോഗ്യതയുണ്ടായിട്ടല്ല, എങ്കിൽ തന്നെയും പരിശുദ്ധാത്മ നൽവരത്തെ പ്രാപിക്കുവാനും അത് ദൈവികമായിട്ടുള്ള ദാനത്തെ സിദ്ധിക്കുവാനും വേണ്ടി ഈ കൂദാശ മുഖാന്തരം സാധ്യമാകുകയാണ്. അപ്രകാരം തുടർന്നുള്ള ജീവിത കാലഘട്ടം ദൈവികമായിരിക്കുന്ന ഇഷ്ടത്താൽ ജീവിക്കുവാൻ പര്യാപ്തമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പുത്രസ്വീകാരത്തിൻ്റെ നൽവരങ്ങളെ പ്രാപിക്കുന്നു. യോർദാൻ നദിയുടെ ഉപമയുടെ ഒത്തവണ്ണം തന്നെ ആ പ്രകൃതിയുടെ ക്രമീകരണങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്ന പ്രകാരം ചൂടുവെള്ളവും പച്ചവെള്ളവും ചേർന്ന മിശ്രിതം ഈ മാമോദീസായിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നു. മൂന്ന് പ്രാവശ്യം പ്രത്യേകമായിട്ട് ഈ കുഞ്ഞിനെ റൂഷ്മ ചെയ്യുന്നുണ്ട്.
അവിടെ ക്രിസ്തുവിൻ്റെ ഭടനായിട്ട് തീരുകയും പരിശുദ്ധാത്മ നൽവരത്തെ പ്രാപിക്കുവാനുമായിട്ടാണ് സാധ്യമാകേണ്ടത്. അങ്ങനെ പൗരസ്ത്യ സഭ വളരെ ചെറുപ്പത്തിലെ പൈതലിനെ ദൈവമുമ്പാകെ സമർപ്പിക്കുകയും ക്രിസ്തു തൻ്റെ രക്ഷണീയമായിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറെ താല്പര്യപ്പെട്ട പൈതങ്ങളെപ്പോലെ ഈ പൈതലും ആയിത്തീരുവാൻ, പൈതങ്ങളെ എൻ്റെ അടുക്കിലേക്ക് വിടുവീൻ, അവരെ തടയരുത് എന്നുള്ള ആഹ്വാനപ്രകാരം ദൈവത്തോടൊപ്പം ചേർന്ന് ദൈവികമായിരിക്കുന്ന കൃപയിലായിത്തീരുവാനായിട്ട് ഈ പൈതലിന് സാധ്യമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അനുഭവത്തോടു കൂടിയാണ് ഇത് പൂർത്തീകരിക്കുന്നത്. അതായത് വിശ്വാസ പ്രമാണത്തിൽ നാം ചൊല്ലുന്നത് പോലെ പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അത് ഈ പൈതൽ ഇന്ന് പ്രാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ വിശുദ്ധ കുർബാനയുടെയും പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഹുത്തോമ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് മാമോദീസായുടെ റൂഷ്മായാൽ മുദ്രയിട്ടപ്പെട്ടവരുമേ എന്നുള്ള ശക്തമായിരിക്കുന്ന ധ്വനിയെ ആസ്വദിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാന പൂർത്തീകരിക്കപ്പെടുന്നത്. ഈ നൽവരങ്ങളെയൊക്കെ പ്രത്യേകമായിട്ട് ഈ പൈതൽ പ്രാപിക്കുമ്പോൾ അനുഗ്രഹ സമ്പൂർണമായിരിക്കുന്ന ജീവിതം നയിക്കുവാനായിട്ട് സാധ്യമാകട്ടെ. ഒരുപക്ഷെങ്കിൽ ഇത്രയും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മാമോദീസ കൊടുത്താൽ അല്ലെങ്കിൽ മാമോദീസ ഏറ്റാൽ മനസ്സിലാകുമോ എന്നുള്ളതൊക്കെ നമ്മളൊരു പക്ഷെങ്കിൽ മാനുഷികമായിട്ട് ചിന്തിക്കും. എന്നാൽ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ പൈതലിനും ഇവിടെയുള്ള മുതിർന്നവരുമൊക്കെ പല രീതിയിലുള്ള വാക്സിനേഷനുകൾ എടുത്തിട്ടുണ്ട്. ഈ എടുത്തിരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രോഗം പിന്നീട് നമ്മളെ ഒരു കാരണവശാലും കീഴടക്കരുത്. അതുകൊണ്ട് സാത്താൻ്റെ പ്രവർത്തനങ്ങളും പൈശാചികമായിരിക്കുന്ന പ്രവർത്തനങ്ങളും ഒരിക്കലും കീഴടങ്ങാത്ത രീതിയിൽ ഈ പൈതലായി തീരുവാൻ, ദൈവ പൈതലായി തീരുവാൻ പ്രത്യേകമായിട്ട് സാധ്യമാകട്ടെ. പ്രത്യേകമായിട്ട് ഈ കൂദാശ നിർവഹിച്ച് അനുഗ്രഹിക്കുന്നത് ഓതറ ദേറായിലെ ഒന്നിനായിരിക്കുന്ന അപ്രേം റമ്പാച്ചനാണ്. ഈ സമയത്ത് അപ്രേം റമ്പാച്ചനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇടവകയുടെ മുൻവികാരി ബഹുമാനപ്പെട്ട ടിജു അച്ഛൻ്റെ സാന്നിധ്യമുണ്ട്. അച്ഛനെയും പ്രത്യേകമായിട്ട് ഈ കൂദാശയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്നിരിക്കുന്നവരെല്ലാവരും ഈ പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. സന്തോഷപ്രദമായിരിക്കുന്ന ജീവിതം ദൈവം കൽപ്പിച്ചിരിക്കുന്ന നാളുകൾ പൂർത്തീകരിക്കുവാൻ ജഗദീശ്വരൻ ഇവന് നന്മകൾ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ മാമോദീസ കൂദാശ ആരംഭിക്കുന്നു.
ശുഭഹോല ബോലബ്രോൽ റൂഹോ കദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിൽ നിന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ.
ബറയ്ക്കുമോർ ദൈവമായ കർത്താവേ, അഗ്നിയാലും ആത്മാവാലും ജ്ഞാനസ്നാനം നൽകുവാൻ വേണ്ടി നിന്റെ വിശുദ്ധ സ്ലിഹന്മാരെ നീ വിശ്വാസപൂർവ്വം ഭരമേൽപ്പിച്ച ആത്മീയ പൗരോഹിത്യ ശുശ്രൂഷ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഇപ്പോൾ സ്നാനത്തിനും വീണ്ടും ജനനത്തിനുമായി അടുത്ത് വന്നിരിക്കുന്ന ഈ പൈതലിൻ്റെ ആത്മാവിന് പാപികളായ ഞങ്ങളുടെ മധ്യസ്ഥ മൂലം രക്ഷ ലഭിക്കുകയും ഇവൻ അനുഗ്രഹങ്ങളും കരുണയും പ്രാപിക്കുകയും ചെയ്യാൻ സംഗതിയാക്കുകയും ചെയ്യണമേ. ഹോശോ വബ്കുല സുബാൻ ലവൽമീ.
ആമീൻ.
ആൺപൈതങ്ങളെ നാഥനു നൽകിൻ ഹാലേലുയ്യ, സ്തുതിയൊടുമാനം നാഥനു നൽകിൻ.
ബഹുമാനിപ്പീൻ തിരുനാമത്തെ ഹാലേലുയ്യ. വിമലാലയമതിലുടയോനെ വന്ദിപ്പീൻ.
നാഥൻ തന്നാദം നീരിന്മീതേ ഹാലേലുയ്യ, മേഘധ്വനി മഹിതൻ ദൈവമുയർത്തി.
വാരിധി മീതേ നാഥനുടെ ഹാലേലുയ്യ. നാദമുയർന്നതിഗംഭീരം ബാറക്കുമോർ ശുഭഹോലാബോലബറോവൽ റൂഹോ കാദീശോ.
ബാറക്കും സ്നാനാർത്ഥിക്കരികെ നിന്നോതുന്നാത്മാവിൽ ദാവീദേവം ദാഹിപ്പോരി നാഥാന്തികമാർന്നു ബലപ്പെടുവിൻ. നിപതിച്ചൊരു നിർദ്ധനനാദം നെടുവീർപ്പോടവനെ വിളിച്ചാൻ നദിയോർദാനിൽ കർത്താവവനുത്തരമരുളി. മുന്നം ജർജരനായോനെ നൂതനനാക്കി. മെനവോലം വാദാമൽ വോലം ഉൽമീനാമേ.
മെൻവോലം വാദാമുൽ ഒൽ വാതിൽ പടിമേൽ പൂശിയ രക്തം ഇസ്രായേലിനെ രക്ഷിച്ചതുപോൽ ദൈവികവും ജീവനെഴുന്നതുമം വീണ്ടും സ്നാനത്തിൻ കൃപയാൽ ശരണം തേടും വിശ്വാസികളം നമ്മൾക്കെല്ലാം കൃപയുടെ റൂഷ്മ സംരക്ഷകനായി തീരട്ടെ. ഈ നിത്യപ്രഭ മൂലം നാം തൃത്വത്തെ ദർശിക്കുന്നു.
വാദാറി. ബാറഖുമോർ. മേലുള്ള സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ദിവ്യോപദേശം സ്വീകരിക്കുന്ന ഈ പൈതലിനെ അനുഗ്രഹിക്കുകയും ഈ ലോക വ്യർത്ഥതയെ ഗ്രഹിക്കത്തക്കവണ്ണം ഇവന്റെ മനോനയനങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. മരണകരമായ സകല പ്രവൃത്തികളും വെടിഞ്ഞുകൊണ്ട് നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും ഇവൻ സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുകുലസ്ബാൻ ലവൽമീ.
ആമീൻ.
കർത്താവ് എന്നെ മേയ്ക്കും, എനിക്ക് ഞെരുക്കമുണ്ടാവുകയില്ല. അവൻ പുഷ്ടിയുള്ള മേച്ചിലിൽ എന്നെ പാർപ്പിക്കും.
യൂഹാനോൻ യോർദാൻ
യൂഹാനോൻ ഞെട്ടി യോർദാൻ ഭ്രമമാർന്നു ശ്രോപ്പേന്മാർ പാടി മാമോദീസായ്ക്കാഗതന ദൈവം ശുദ്ധൻ ശുദ്ധൻ പരിശുദ്ധൻ.
ശാന്തജലത്തിന്റെ അരികിലേക്ക് അവൻ എന്നെ നയിക്കും. എൻ്റെ ആത്മാവിനെ തിരിച്ച് നീതിയുടെ ഊടുവഴികളിൽ എന്നെ നടത്തും.
നീരത്തെ വാഴ്ത്തിയിട്ടാദാമ്യർക്കായി നീരാത്മസ്നാനാൽ പുനരാം ജന്മം നൽകിടുവാൻ ശ്രോപ്പേന്മാർക്കു വിശുദ്ധി കൊടുപ്പോൻ സ്നാനത്തിന് ബാർക്കുമോ.
സ്നാനത്തി ബാറക്കുമോർ
ശുഭഹോലബൂലബറൂവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാമുൽ വോലം മൽമീനാമിൻ പാപത്താൽ ഹതരാം ആദാമിൻ സുതരെ നീരാത്മസ്നാനാൽ ദൈവിക ശക്തിയാ പുതുതാക്കിയിടും താതനുമേകസുതന്നും റൂഹായ്ക്കും സ്തോത്രം.
സോമിൻഗാലോ.
ബറക്കുമോർ. നാം എല്ലാവരും നമസ്കരിച്ച കർത്താവിങ്കൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും ഒരിക്കലും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും നിത്യമിടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായിട്ട് തീരണമേ. മഹനീയമായ ദിവ്യജ്ഞാനത്താൽ തന്റെ ആത്മീയാട്ട കൂട്ടത്തിന് വേണ്ടി മാമോദീസ എന്ന കൂദാശ ഏർപ്പെടുത്തി അതിനെ ശുദ്ധീകരിച്ച് അവരുടെ സത്യപ്രകാശമായ കർത്താവിന് സ്തുതി. അവിടുത്തെ പൈതലിലെ മാമോദീസ കൂദാശ ഞങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും സമയങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളായുഷത്തോടുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതി ബഹുമാനം ആരാധന അവിടുത്തേക്ക് യോഗ്യമാകുന്നു. ബുകുൽഹുൻ യൗമോ സ്വദഹായ മീൻ.
ആമേൻ.
പാപചിന്തകളിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുകയും തൻ്റെ വിശുദ്ധ കൽപ്പനകളുടെ ആചരണത്തിനായി ഞങ്ങളെ ക്ഷണിക്കുകയും തൻ്റെ ആത്മീയമായ തൊഴുത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കുകയും രക്ഷാജല പ്രവാഹങ്ങളിലേക്ക് ജീവന്റെ ഉറവങ്കിലേക്ക് ഞങ്ങളെ ആകർഷിച്ചുകൊണ്ട് നിങ്ങൾ കുളിച്ച് വെളിപ്പുള്ളവരായിട്ട് തീരുവീൻ, ഹൃദയങ്ങളിൽ ദുഷ്ടതകളെ കഴുകിക്കളവീനെന്ന് ജീവപ്രദമായ ശബ്ദത്തിൽ അരുളിച്ചെയ്യുകയും ചെയ്തവനാ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, ഈ പൈതലിനെ തൻ്റെ കാവലിന് വേണ്ടി ജീവമുദ്ര പ്രാപിപ്പാൻ അടുത്ത് വന്നിരിക്കുന്ന ഇവനെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ ആട്ടിൻ കൂട്ടത്തിൽ ഇവനെയും ഉൾപ്പെടുത്തണമേ. തിരുമുഖ ശോഭ ഇവനിൽ പ്രതിഫലിപ്പിക്കണമേ. ഇവനെ നിന്റെ ജനകന് മകനാക്കി തീർക്കണമേ. വീണ്ടും ജനനത്തിന് ഇവനെ യോഗ്യനാക്കണമേ. പഴയ മനുഷ്യനെ ഇവരിൽ നിന്ന് ഉരിഞ്ഞു കളയണമേ. നാശരഹിതമായ വസ്ത്രം ഇവനെ ധരിപ്പിക്കണമേ. ആശ്വാസകരവും ശാന്തവുമായ ജീവിതത്താൽ നല്ല അവസാനത്തിനും ക്രിസ്തീയമാന്ത്യത്തിനും അർഹത ലഭിക്കത്തക്കവണ്ണം നല്ല സംരക്ഷണത്തിലും പൂർണ്ണ വളർച്ചയിലും ഇവനെ എത്തിക്കണമേ. ഞങ്ങളും ഇവനും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോശോ അബുക്കൂലസ്ബാൻ ലവൽ മീൻ.
ആമേൻ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ എന്നും എന്നേക്കും നാം കൈക്കൊള്ളപ്പെടുമാറാകട്ടെ.
ആമേൻ.
ആമേൻ.
കാക്കുക നാഥ സ്ലീബായാൽ ഉണ്ണികളെ സ്നാനാർത്ഥികളെ.
ഈ സ്നാനത്തെ മുൻനിർത്തി മുൻചൊന്നാൻ സ്കറിയാതനയൻ നൽകുന്നേ നീരിൽ സ്നാനം വന്നിടുന്നോനാത്മാവിൽ.
നിന്നാൻ വന്നാറ്റിൻ വക്കിൽ യോഹന്നാൻ സ്കറിയാ തനയൻ ആഗതനായി മാമോദീസായി കീറേർക്കും മറവാം ശക്തി.
സ്നാനത്തീനെത്തിനാഥൻ സാക്ഷിപ്പാൻ യോഹന്നാനും വത്സലനന്ദനാണിവനൻ
നാർത്താൻ വാനത്തിൽ താതൻ മുറിയോ.
താതൻ മേലനുവാദാറൻ.
കർത്താവേ, നിന്റെ പരിശുദ്ധ മാമോദീസായ്ക്ക് ഒരുങ്ങി വന്നിരിക്കുന്ന ഈ നിന്റെ ദാസനു വേണ്ടി ഈ സുഗന്ധധൂപം നിന്റെ കരുണാബഹുലതയെങ്കിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവൻ ജീവങ്കിലേക്ക് നിന്നാൽ മുദ്രകുത്തപ്പെടുകയും നിന്റെ ഭവനാവകാശത്തിൽ ചേരുകയും നിന്റെ വിശുദ്ധ കൽപ്പനകളെ പിന്തുടരുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കും. ഹോശോ വബ്കുല സുബാൻ
ആമീൻ. നീർത്തോടിനു മാനുഴലും പോലെ വാഞ്ചിക്കുന്നന്നാത്മം നിൻ പേർക്കൻ നാഥ.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും ആഹായ് ബാറക്കുമോ.
ശ്ലീഹായുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ന്യായപ്രമാണത്തിന് പ്രവേശനം പാപം വർദ്ധിപ്പാൻ കാരണമായി തീർന്നു. പാപം വർദ്ധിച്ചിടത്ത് തന്നെ കൃപയും വർദ്ധിച്ചു. അത് മരണത്തിൽ പാപം വാണതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശുമിശിഹാ മൂലം നിത്യജീവങ്കിലേക്ക് നീതിയിൽ കൃപയും വാഴുവാനായിട്ടായിരുന്നു. ആയതുകൊണ്ട് നാം എന്താണ് പറയേണ്ടത്? കൃപ വർദ്ധിപ്പാനായിട്ട് പാപത്തിൽ തന്നെ ഇരിക്കണമെന്നോ? ഒരിക്കലും പാടില്ല. എന്തുകൊണ്ടെന്നാൽ പാപത്തിന്റെ ദൃഷ്ടിയിൽ മൃതരായ നാം പിന്നെയും അതിൽ തന്നെ ജീവിക്കുന്നത് എങ്ങനെ? അല്ലെങ്കിൽ യേശുമിശിഹായിൽ മാമോദീസ മുങ്ങിയവരായ നാം അദ്ദേഹത്തിന്റെ മരണത്തിലാകുന്നു മാമോദീസ മുങ്ങിയതെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? യേശുമിശിഹ പിതാവിന്റെ പ്രഭാവത്തോടുകൂടി മരിച്ചവരുടെ നിന്ന് പുനരുത്ഥാനം ചെയ്ത പ്രകാരം തന്നെ നാമും പുതിയ ജീവനിൽ സഞ്ചരിപ്പാനായിട്ട് മാമോദീസ രൂപമായ മരണത്താൽ അവിടുത്തോടൊരുമിച്ച് സംസ്കരിക്കപ്പെടുകയും ചെയ്തു. ആഹായ് ബാറക്കുമോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പൂശുക നിൻ സോപ്പായാൽ ഞാൻ നിർമ്മലനാകാൻ, തൂമഞ്ഞിലുമണിയും ഞാൻ വെണ്മ. ഹല്ലേലൂയ.
ബാറയ്ക്കുമോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
ബറക്കുമോർ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവോടുകൂടെയും ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരായി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായി നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധനായ ലൂക്കോസ് ഏവങ്കേലിയോസ്തായും വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായും എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയ്ക്കായി ജനസ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിൻ്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാരകാലത്ത് ഇവ ഒക്കെയും ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
യോഹന്നാനെ കുറിച്ച് ഇദ്ദേഹം മശിഹായായിരിക്കുമോ എന്ന് സംശയിച്ച് ജനമെല്ലാം ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ ഉത്തരമായിട്ട് അവരോട് പറഞ്ഞു, ഞാനിതാ നിങ്ങൾക്ക് വെള്ളം കൊണ്ട് മാമോദീസ നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ബലവാനായവൻ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പുകളുടെ വാറുകൾ അഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല. അദ്ദേഹം പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും നിങ്ങൾക്ക് മാമോദീസ നൽകും. ഒരുവൻ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിക്കാതിരുന്നാൽ അവന് ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുകയില്ല എന്ന് സത്യമായും നിന്നോട് പറയുന്നു. ജഡത്തിൽ നിന്നും ജനിക്കുന്നത് ജഡവും ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവുമാകുന്നു എന്ന് മശിഹാ തമ്പുരാൻ കൽപ്പിച്ചരുളി ചെയ്തു. ബാറഖുമാർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയുണ്ടായിരിക്കട്ടെ.
തിന്മകളെ കഴുകുക നാഥ, എൻ പാപം നിർമ്മലമാക്കാൻ സോപ്പായേതും മതിയാകാ. നീഴലായി പോലും ശുദ്ധി വരുത്താൻ നിയമജലത്തിനെഴുതല്ല. ദൈവിക മാമോദീസായിൻ സേചനമതിനും നിന്നുടെ നിരുപമ കരുണയ്ക്കും സാധ്യം.
കുറിയേ
കുറിയേ ലായിസോൻ.
കുറിയേ ലായിസോൻ.
കുറിയേ ലായിസോൻ.
നിന്റെ ഏകപുത്രൻ വിശുദ്ധ ശിഷ്യന്മാരിൽ ഊതിയതായ ദൈവിക ശ്വാസം കർത്താവേ ഇവന് നൽകണമേ.
കുറിയേ ലായിസോൻ.
വിശുദ്ധാത്മാ സ്വീകരണത്തിന് ഇവനെ ഒരുക്കിക്കൊണ്ട് വിഗ്രഹാരാധനയുടെ സകല അവശിഷ്ടത്തെയും ഇവൻ്റെ മനസ്സിൽ നിന്ന് ദൂരീകരിക്കണമേ. വീണ്ടും ജനന സ്നാനത്തിന് ഇവനെ യോഗ്യനാക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു മിശിഹ എന്ന നിന്റെ ഏകപുത്രൻ മുഖാന്തരം പാപമോചനത്തിന് ഇവനെ അർഹനാക്കണമേ. നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ബഹുമാനവും ആധിപത്യവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും യോഗ്യമാകുന്നു. ഹോശോ വബുകുലസ്ബാൻ ലവൽ മീൻ.
ആമീൻ.
ബാറക്കുമോർ പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ശമുവേൽ നിത്യജീവനായി മുദ്രകുത്തപ്പെടുന്നു.
ബാറക്കുമോർ.
ബാറയ്ക്കുമോ.
ബെസ്മോദാബോ ഉദാബ്രോ
ആമീൻ.
ആമേൻ.
വദ്റുഹോ ഹായോ കാദീശു ലഹായ ദൽവോലം ഉൽമീ.
ആമീൻ.
കുറിയേ ലായിസോൻ.
കുറിയേലായിസോൻ.
കുറിയേ ലായിസോൻ.
കുറിയേലായിസോൻ.
മറിക്കും.
ദൈവമായ കർത്താവേ, നിന്റെ കൈപ്പണിയായ ഈ നിന്റെ സൃഷ്ടിയിൽ നിന്ന് തിരുനാമത്തിൽ മുദ്രയിട്ടുകൊണ്ട് സകല അശുദ്ധ ദുഷ്ടാത്മാക്കളെയും ഞാൻ ബഹിഷ്കരിക്കുന്നു. വക്രബുദ്ധിയും അഹങ്കാരിയുമായവനെ നീ ശാസിച്ച് നിന്റെ ദാസനെ വഞ്ചകാത്മാക്കളിൽ നിന്ന് സ്വതന്ത്രനാക്കണമേ. അല്ലയോ അശുദ്ധാത്മാവേ, വരുവാനിരിക്കുന്ന ന്യായവിധിയെ നീ ഭയപ്പെട്ടുകൊള്ളുക. ദൈവ സൃഷ്ടിയെ നീ സമീപിക്കരുത്. എന്തെന്നാൽ അത് പിശാചുക്കളുടെ അധിവാസ സ്ഥലമല്ല, ദൈവത്തിൻ്റെ ആലയമാകുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. അശുദ്ധാത്മാവേ, നീ സമൂലം വേഗത്തിൽ നിശേഷം നീങ്ങിപ്പോവുക, മത്സരിക്കരുതേ. കുഞ്ഞിൻ്റെ ശിരസ് ചൊല്ലിത്തരുന്നു ചൊല്ലിത്തരുന്നു. മാമോദീസ മുങ്ങുന്ന ശമുവേൽ ഞാൻ നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. മാമോദീസ മുങ്ങുന്ന ശമുവേൽ ഞാൻ സാത്താനെ നിന്നെയും നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. മാമോദീസ മുങ്ങുന്ന ശമുവേൽ ഞാൻ സാത്താനെ നിന്നെയും നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. ആ കൈവിട്ടു. മാമോദിസ മുങ്ങുന്ന ശമുവേൽ ഞാൻ മശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധ നിബിയന്മാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന ശമുവേൽ ഞാൻ മശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധ നിബിയന്മാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന ശമുവേൽ ഞാൻ മശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധ നിബിയന്മാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മശിഹായെ ഞാൻ സ്വീകരിക്കുന്നു സാ സ്വീകരിക്കുന്നു. സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മശിഹായെ ഞാൻ സ്വീകരിക്കുന്നു. സാത്താനെ ഞാൻ ഉപേക്ഷിച്ച് മശിഹായിൽ പരിപൂർണമായി വിശ്വസിക്കുന്നു.
എല്ലാവരും ചേർന്ന് വിശ്വാസ പ്രമാണം ഏറ്റുകൊള്ളണം. പിതാവായി സർവശക്തനായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവ്വലോകങ്ങൾക്ക് മുൻപേ പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും സകലവും താൻ മുഖാന്തരമായിട്ട് നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസ് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്ത് ഭാഗത്തിരുന്നവനും ജീവിച്ചിരിക്കുന്നവരെ മരിച്ചുപോയവരെ വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോട് പുത്രനോട് കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉറപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ.
വീണ്ടും ജനനത്താൽ പുത്ര സ്വീകാര്യത്തിന് അർഹനായി തീരുവാൻ വേണ്ടി സന്തോഷതൈലത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ശമുവേൽ നിത്യജീവനായി മുദ്ര കുത്തപ്പെടുന്നു.
ബാറയ്ക്കുമോ
ബേസ്മോദാബോ ഉദാബ്രോ വദ്റുഹോഹായോ കാദീശോ ലഹായദൽ വോലം ഉൽമീ.
ആമീൻ. ആമീൻ. ആമീൻ.
Thank you for watching this video. Please like, share and subscribe for my channel, the F O S Media H D.